Maithri വിഷനിലേക്ക് സ്വാഗതം. കാഞ്ഞങ്ങാട്ടുള്ള ജില്ലാ ആശുപത്രിയിലെ ദുരിതം അവസാനിക്കുന്നില്ലേ? ജില്ലാ ആശുപത്രിയിലേക്ക് നിരവധി രോഗികളാണ് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ അനുഭവിക്കുന്ന ദുരിതമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കരീം മൈത്രി. ഡോക്ടറെ കാണിക്കാൻ ഒ പി ടിക്കറ്റ് വേണം. ഒ പി ടിക്കറ്റിനാണെങ്കിൽ മുടിഞ്ഞ ക്യൂ. അവസാനം ക്യൂവിൽ നിന്നുകൊണ്ട് ഒ പി കൗണ്ടറിലേക്ക് എത്തുമ്പോഴാണ് അറിയുന്നത് എനിക്ക് കാണിക്കേണ്ട ഡോക്ടറുടെ ടോക്കൺ അവസാനിച്ചിരിക്കുന്നു, ഇനി മറ്റൊരു ദിവസം വരണം എന്നാണ് അവിടെ നിന്ന് കിട്ടുന്ന മറുപടി. ഈ ദുരിതം അവസാനിക്കേണ്ടതല്ലേ? ഓൺലൈനിലൂടെ ടോക്കൺ ബുക്കിംഗ് എന്നാണ് പറയുന്നത്. പക്ഷേ പല ആളുകളും അത് ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കാൻ സാധ്യമല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നും കൂടി നമ്മൾ പരിശോധിക്കണം. സാധാരണക്കാരായ പാവങ്ങളായ രോഗികൾക്ക് ഒരുപക്ഷെ ഓൺലൈൻ ടിക്കറ്റിനെ കുറിച്ചോ ഓൺലൈൻ ബുക്കിങ്ങിനെ കുറിച്ചോ അറിയണമെന്നില്ല. അത്തരത്തിലുള്ള ആളുകളാണ് ഇവിടെ വന്ന് ക്യൂ നിൽക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതം, രോഗികൾ അനുഭവിക്കുന്ന ഈ ദുരിതം അവസാനിക്കേണ്ടതല്ലേ? മുടിഞ്ഞ ക്യൂവിൽ നിന്ന് അവശത അനുഭവിക്കുന്ന രോഗികൾ. ഇന്ന് ഇന്നത്തെ ദിവസം ഒരു രോഗി ക്യൂവിൽ നിന്ന്, ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, ഞാൻ ഈ വിഷ്വൽ ഇന്ന് ചിത്രീകരിച്ചതിന് ശേഷം അവിടെ നടന്ന ഒരു സംഭവമാണ്. രാവിലെ വന്ന് ക്യൂ നിന്ന ഒരു വൃദ്ധൻ, ഒ പി ടിക്കറ്റിന് വേണ്ടി ക്യൂ നിന്ന ഒരു വൃദ്ധൻ തല ചുറ്റി വീഴുകയാണ് ഉണ്ടായത്. അത്രയൊരു ദുരവസ്ഥയാണ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഖേദകരമല്ലേ? എന്തുകൊണ്ടാണ് സാധാരണക്കാരായ ജനങ്ങളുടെ ഈ ദുരിതം ഉത്തരവാദപ്പെട്ട ഭരണകൂടം അതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കാത്തത് എന്നതും ഖേദകരമല്ലേ? അടിയന്തരമായി ഈ ദുരവസ്ഥക്ക് അധികാരികൾ കണ്ണു തുറക്കണം എന്നാണ് ഞാനിവിടെ ആവശ്യപ്പെടുന്നത്. രണ്ട് ഒ പി ടിക്കറ്റ് കൗണ്ടർ മാത്രമാണ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലുള്ളത്. എന്തുകൊണ്ടാണ് ആ ഒ പി ടിക്കറ്റ് കൗണ്ടർ വർദ്ധിപ്പിക്കാത്തത്? അധികാരികൾ ഇതുവരെയായും കണ്ണു തുറന്നില്ല എന്നതല്ലേ വാസ്തവം. അത്തരത്തിലുള്ള ദുരിതം അധികാരികൾ കണ്ണു തുറന്ന് ഇനിയെങ്കിലും മാറ്റം വരുത്തണം എന്നാണ് എനിക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ മറ്റൊരു ദുരിതമാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക്, ആ രോഗികൾ അവിടെ എത്തിച്ചേർന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പണം കൊടുക്കണം എന്നതാണ് പുതിയ നിയമം. രോഗികളെ എത്തിച്ച വാഹനങ്ങളെ ഒരു നിമിഷം പോലും അവിടെ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നതാണ് വാസ്തവം.
അവിടെ പാർക്ക് ചെയ്യുന്നത് കണ്ടാൽ ഉടനെ സെക്യൂരിറ്റി വന്ന് നിങ്ങൾ പുറത്ത് പാർക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ പണം കൊടുത്ത് ഇവിടെ പാർക്ക് ചെയ്യാം, ഉത്തരവാദപ്പെട്ട സെക്യൂരിറ്റി പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഒരുക്കാത്തത് അധികാരികൾ ചെയ്യുന്ന അനീതിയല്ലേ? അത്തരം അനീതികളിൽ നിന്നും അധികാരികൾ മാറി നിന്ന് അവിടെ എത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം അധികാരികൾ കൊടുക്കണം. അവിടെ എത്തുന്ന ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി അവസാനിപ്പിച്ച് അവിടെയുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കണം. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് ഒ പി ടിക്കറ്റ് കൗണ്ടറുകൾ മാത്രമുള്ളതിൽ നിന്ന് ഒ പി ടിക്കറ്റ് കൗണ്ടറുകൾ അടിയന്തരമായി അധികാരികൾ വർദ്ധിപ്പിക്കണം. കൃത്യമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കണം. MYTHRI VISION, Kareem Maithri.